om shanti. അവ്യക്ത പരിവാരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം അവ്യക്ത സൈലൻസിലൂടെ ഡബിൾ ലൈറ്റ് ഫരിസ്താസ്ഥിതിയുടെ അനുഭൂതി ചെയ്യൂ എന്ന വിഷയത്തിൽ ഇന്നത്തെ ടോപ്പിക്കാണ് മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഏകാഗ്രത. സൈലൻസ് അർത്ഥം ശാന്തസ്വരൂപ ആത്മാവ്. ഏകാന്തതയിലിരിക്കുമ്പോൾ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഏകാഗ്രതയുടെ അനുഭവമുണ്ടാകുന്നു. അതേ ഏകാഗ്രതയിലൂടെ വിശേഷിച്ചും രണ്ട് ശക്തികളാണ് നമുക്ക് പ്രാപ്തമാകുന്നത്. ഒന്ന് തിരിച്ചറിയാനുള്ള ശക്തി, രണ്ട് തീരുമാനമെടുക്കാനുള്ള ശക്തി. ഈ രണ്ടു ശക്തികൾ തന്നെയാണ് തൻ്റെ വ്യവഹാരത്തിലും പുരുഷാർത്ഥത്തിലും രണ്ടിലും സർവ്വസമസ്യകളെയും പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ സഹജമായി തന്നെ ഡബിൾ ലൈറ്റ് മാലാഖ സ്ഥിതി ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് മോഹിനി ദീദിജിയിൽ നിന്നും കേൾക്കാം. om shanti. ജനുവരി മാസം ആരംഭിച്ചു കഴിഞ്ഞല്ലോ. ബാബ നമുക്കെല്ലാവർക്കും സൈലൻസിൻ്റെ ശക്തി ശേഖരിക്കാനുള്ള യുക്തികൾ പറഞ്ഞു തരുന്നുണ്ട്. അവ്യക്ത സൈലൻസ്, ഇതിലൂടെ നമുക്ക് ഓരോ ചുവടിലും ബാബയെ ഫോളോ ചെയ്യാൻ സാധിക്കും. ബാബയ്ക്ക് സമാനമായി തീരാനും സാധിക്കും. താങ്കൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മനസ്സ് അലഞ്ഞുകൊണ്ടേയിരിക്കും, ചിന്തിച്ചുകൊണ്ടേയിരിക്കും, അശാന്തമാകുന്നില്ല. പക്ഷേ സങ്കല്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുമല്ലോ. വ്യർത്ഥ സങ്കല്പങ്ങൾ തന്നെ നടക്കണമെന്നില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ സങ്കല്പങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ആവശ്യമില്ല, ആവശ്യമില്ലാത്തതാണ്. ബുദ്ധിയും ഇതുപോലെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ബാബയുടെ കാര്യം നമുക്കെന്തായാലും ചെയ്യണം, സേവനം ചെയ്യണം, ഓരോ കാര്യവ്യവഹാരങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. പക്ഷേ മനസ്സിലും ബുദ്ധിയിലും പലതരത്തിലുള്ള സങ്കല്പങ്ങൾ വരിക തന്നെ ചെയ്യും. അതായത് നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ബുദ്ധിയിൽ ശ്രേഷ്ഠ ചിന്തകൾ മാത്രം വരണം, ആവശ്യമുള്ള കാര്യങ്ങളുടെ ചിന്തന മാത്രം.
അതിനായി ബാബ അഭ്യാസം ചെയ്യാൻ പറയുന്നുണ്ടല്ലോ. അഞ്ച് നിമിഷത്തേക്ക് പത്ത് നിമിഷത്തേക്ക് അശരീരി സ്ഥിതിയുടെ അഭ്യാസം ചെയ്തപ്പോൾ വളരെ നല്ലതായി തോന്നി. ബുദ്ധി വളരെയധികം ശാന്തമായതായി തോന്നി. ബാബ ദിവസേന പറയുന്നുണ്ടല്ലോ രണ്ട് മൂന്ന് തവണയെങ്കിലും ഒരു ദിവസം അഭ്യസിക്കാൻ. നമ്മൾ അഭ്യാസത്തിൽ ഇരിക്കുകയാണെങ്കിൽ വളരെ നല്ല അനുഭവമുണ്ടാകും. കർമ്മം ചെയ്തുകൊണ്ടും ഞാൻ ഈ ദേഹത്തിൽ നിന്നും വേറിട്ട ആത്മാവാണ് എന്ന അനുഭൂതിയും ചെയ്യണം. ഓരോ സങ്കല്പം വരുമ്പോഴും അത് ബാബയ്ക്ക് സമർപ്പണം ചെയ്യൂ. ഇന്നത്തെ ദിവസം നോക്കൂ, പലതവണ പല കാര്യങ്ങൾക്കായി നമുക്ക് ചിന്തിക്കേണ്ടതായി വരും. ഒരു മണിക്കൂറിലെങ്കിലും രണ്ട് തവണ അശരീരി സ്ഥിതിയുടെ അഭ്യാസം ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ആ സന്തോഷത്തിൻ്റെ അനുഭൂതി മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലാതെ കാര്യം ഒരുപാടുണ്ട്, സമയം ലഭിക്കുന്നില്ല, ചെയ്യാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും കൊണ്ടുവരരുത്. ഇതിലൂടെ സന്തോഷം നമുക്ക് കിട്ടില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന ചിന്ത കൊണ്ടുവരും. സ്വയം ആരാണോ അനുഭവം ചെയ്തത് അവർക്ക് മറ്റുള്ളവർക്കും അനുഭൂതി നൽകാൻ സാധിക്കും അവരിലൂടെ. സന്ദേശം നാം ധാരാളം നൽകുന്നുണ്ട്. ഇനി അനുഭവം വർദ്ധിപ്പിക്കുമെന്ന് ബാബയും പറയുന്നുണ്ട്. സ്വയം അനുഭവം ചെയ്താലേ മറ്റുള്ളവർക്കും അനുഭൂതി നൽകാൻ സാധിക്കൂ. ഇന്നത്തെ അവ്യക്ത സൂചനയും വളരെ നല്ലതാണ്. സൈലൻസിനായി മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഏകാഗ്രത നമുക്ക് ആവശ്യമാണ്. ഒരേ ദിശയിൽ മാത്രം നമ്മൾ ഒരേ സങ്കല്പത്തിൽ മാത്രം ചെയ്യുന്നതാണ് ഏകാഗ്രത. പല സങ്കല്പങ്ങളും നടക്കുക എന്നുള്ളതല്ല. എല്ലാവർക്കും കാര്യവ്യവഹാരങ്ങളുണ്ട്, പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ചിലപ്പോൾ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തം അനുഷ്ഠിക്കേണ്ടതായി വരും. പക്ഷേ ഒന്നിൻ്റെയും ഭാരം അനുഭവപ്പെടരുത്. ഉത്തരവാദിത്തം നമുക്ക് ചെയ്യണം. അതിനാൽ ക്ഷീണം, ശക്തിഹീനമായ അവസ്ഥ അതൊന്നും തന്നെ പാടില്ല. അത് ഇല്ലാതാക്കുന്നതിനായി അഞ്ച് അഥവാ ഏഴ് മിനിറ്റ് ഏഴ് നിമിഷത്തേക്ക് ശരീരസ്ഥിതിയുടെ അഭ്യാസം ചെയ്യൂ. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്നറിയില്ല. നമ്മൾ സ്വയം ആ അഭ്യാസം ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു അനുഭൂതി ഉണ്ടാകും. ഇത് വളരെയധികം അത്യാവശ്യവുമാണ്. നിങ്ങൾക്ക് സ്വയം തോന്നും ഞാൻ ബാബയുടെ ആജ്ഞാകാരി കുട്ടിയായി എന്ന്. ഏതെങ്കിലും പരിതസ്ഥിതി വരുന്ന സമയത്ത് നമ്മുടെ ഗുണങ്ങൾ അഥവാ ശക്തികളെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്.
നമ്മൾ ആ പരിതസ്ഥിതിക്ക് വശപ്പെടുകയാണെങ്കിൽ വ്യർത്ഥ സങ്കല്പത്തിനും വശീഭൂതരാകും. വ്യർത്ഥമായ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കും. കുറച്ച് വാക്കുകളെ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. ഇവരെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇവരിങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പക്ഷേ ഈ ഒരു വാക്ക് മതി മറ്റുള്ളവർക്ക് ദുഃഖമനുഭവം പെടാനായിട്ട്. അതിനാൽ സൈലൻസ് അർത്ഥം ശാന്തസ്വരൂപാത്മാവാണ്. ഉള്ളിൽ അശാന്തിയില്ല. ഉള്ളിൽ അശാന്തിയുടെ സങ്കല്പം നടത്തുന്നുണ്ടാവില്ല, പക്ഷെ ശാന്തമാക്കിയും വെക്കുന്നില്ലെങ്കിലോ? അതുകൊണ്ട് മനസ്സിനെ സ്ഥിരതയുള്ളതാക്കണം, ക്വയറ്റാക്കി വെക്കണം. ശാന്തം അർത്ഥം മനസ്സ് ക്വയറ്റായിരിക്കണം. ഒന്ന് പീസ്ഫുൾ, പിന്നൊന്ന് സൈലൻറ്റ്. പക്ഷെ രണ്ടിനെയും നമ്മൾ ശാന്തി എന്നായിരിക്കും പറയുന്നുണ്ടാവുക. മനസ്സിൻ്റെ ശാന്തി അർത്ഥം സങ്കല്പരഹിതം. അങ്ങനെ ഒരു സ്ഥിതിയാണ് ആത്മാവിന്, അഥവാ മനസ്സിനെ ചാർജാക്കാൻ സഹായിക്കുക. അതിനാൽ ഏകാന്തതയിലിരുന്ന് ശാന്തസ്വരൂപാത്മാവാണെന്നുള്ള സ്മൃതിയിലിരിക്കുകയാണെങ്കിൽ ചാർജാകുന്നു. പലർക്കും ശബ്ദത്തിലേക്ക് സ്വാഭാവികമായും വരുന്നതാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഏകാന്തതയിൽ നാം ഇരിക്കാൻ പ്രയത്നിക്കണം. ഏകാന്തതയിലാണ് ഏകാഗ്രത അടങ്ങിയിട്ടുള്ളത്. ഏകാഗ്രതയുടെ അനുഭൂതി, ഈ ഏകാഗ്രതയുടെ അനുഭൂതിയിലൂടെ ഏതൊരു ഏകാഗ്രതയാണ് പറയുന്നത്? ഏകാന്തതയിലൂടെ കിട്ടുന്ന ഏകാഗ്രത. ഇതിലൂടെ വിശേഷിച്ചും രണ്ട് ശക്തികൾ നമുക്ക് പ്രാപ്തമാകുന്നു എന്നാണ് ബാബ പറഞ്ഞത്. ഒന്ന്, ശാന്തിയുടെ ശക്തി നമുക്കറിയാം, ശാന്തമായിരിക്കണമെന്നറിയാം. അതിലൂടെ ഏത് ശക്തിയാണ് വരുന്നത്? രണ്ട് ശക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് തിരിച്ചറിയുക, ഒന്ന് തീരുമാനമെടുക്കുക. ഇത് ശരിയാണോ അല്ലയോ, അവരോട് ചോദിക്കൂ, ഇവരോട് ചോദിക്കൂ, ഇതെല്ലാം പല സങ്കല്പങ്ങളാണ്. ഒന്ന് തിരിച്ചറിയാൻ, പിന്നൊന്ന് തീരുമാനമെടുക്കാൻ. ഈ രണ്ടും വിശേഷ ശക്തികളാണ്. തിരിച്ചറിയുക, തീരുമാനമെടുക്കുക, ഈ രണ്ട് ശക്തികളാണ് നമ്മുടെ പെരുമാറ്റത്തിലും പുരുഷാർത്ഥത്തിലും കാണപ്പെടേണ്ടത്. പെരുമാറ്റത്തിലും പലരും പറയാറുണ്ടല്ലോ, താങ്കൾ നന്നായി സംസാരിച്ചു, പക്ഷെ ചെറിയൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കണം, പെരുമാറുമ്പോൾ ഇന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ നല്ലത് എന്നൊക്കെ പറയാറുണ്ടല്ലോ പലരും. ഇതിലൂടെ സംബന്ധം നമ്മുടെ മോശമാകുന്നു, എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയാൽ. ദേഹഭാരമുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നമ്മളെ അത് എഫക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും.
അപ്പോൾ പെരുമാറ്റത്തിലും അതുപോലെ പുരുഷാർത്ഥത്തിലും നാം ശ്രദ്ധിക്കണം. ഓരോ ചുവടും നമ്മുടെ സമസ്യ ആയിക്കോട്ടെ, പരിതസ്ഥിതി ആയിക്കോട്ടെ, ഡ്രാമയിൽ എന്തെല്ലാമാണോ വരേണ്ടതായുള്ളത്, എന്തൊക്കെയാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആരെയും നമുക്ക് ദോഷപ്പെടുത്താൻ പാടില്ല. ശരിയാണ്, ഡ്രാമ ആ ദൃശ്യം കടന്നുപോയി, ഓരോരുത്തരുടെ അഭിനയം അവരവരഭിനയിക്കുന്നു. ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഓരോ പ്രശ്നത്തെയും പരിഹരിക്കാൻ സാധിക്കും. ഇതിലൂടെ സഹജമായും എന്ത് സംഭവിക്കും? ഇതിലൂടെ സഹജമായും ഡബിൾ ലൈറ്റ് ഫരിസ്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നെന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഒന്ന്, മനസ്സിൻ്റെ ഏകാഗ്രത, ബുദ്ധിയുടെ ഏകാഗ്രത. ബുദ്ധിയുടെ ഏകാഗ്രത മനസ്സിൻ്റെ ഏകാഗ്രതയിലൂടെ സ്ഥിരത കൈവരിക്കാൻ സാധിക്കുന്നു. പക്ഷേ അഭ്യാ അഭ്യാസം നമുക്ക് വളരെയധികം ആവശ്യം തന്നെയാണ്. ആന്തരികമായി അശരീരി സ്ഥിതിയുടെ അഭ്യാസം ചെയ്യൂ. ഇതിനായി ഈ ഒരു സ്ഥിതി ഉണ്ടല്ലോ, ദിവസേന നമുക്ക് അഭ്യസിക്കണം. അവ്യക്തി സൂചന നാം ഡെയിലി കേൾക്കുന്നുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷെ അഭ്യാസത്തിൽ കൂടി അറ്റൻഷൻ വെക്കണം. യജ്ഞത്തിൽ സേവാർത്ഥം, കർമ്മയോഗി ജീവിതത്തിൽ സമയത്തിനനുസരിച്ച് നമുക്ക് ഓരോ ദിവസവും മുഴുവൻ ദിവസത്തിലും പലതവണ അഭ്യാസം ചെയ്താൽ, സംഘടിത രൂപത്തിലും ചെയ്താൽ, ട്രാഫിക് കൺട്രോളിൻ്റെ സമയത്ത് നമ്മൾ ബാബ റൂമിൽ പോയി കുറച്ച് സമയം ചെയ്യും, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതെല്ലാം നിർത്തിവെച്ച് അഞ്ച് നിമിഷത്തേക്ക് അശരീരി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യാം എന്ന് ചിന്തിക്കൂ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഈ സമയങ്ങളിൽ ഇതിനായി മാറ്റിവെക്കുകയാണെങ്കിൽ അഭ്യാസം ചെയ്യാനായി തീർച്ചയായും വാതാവരണത്തിലും അതിൻ്റെ പ്രഭാവമുണ്ടാകും. കൂട്ടായ്മയിൽ പരസ്പരം സഹയോഗം ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ എവിടെ നിൽക്കുന്നു അവിടെ തന്നെ നിന്നു പോകും. അതിനാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്നത് അഭ്യാസം ചെയ്യണം. om shanti.